ഞാൻ ജോവാൻ സൈമൺ. ഞാൻ തലശ്ശേരി അതിരൂപതയിലെ വെളിമാനം ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് ചെറുപ്പം മുതലേ ഗ്യാസിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. ഞാനൊരു 7-ലൊക്കെ എത്തിയപ്പോൾ, അതായത് 2018 എനിക്ക് അത് വളരെയധികം മൂർധന്യാവസ്ഥയിലെത്തി. അതായത് ഞാൻ എന്ത് കഴിച്ചാലും വെള്ളം കുടിച്ചാൽ പോലും ഛർദ്ദിക്കുക എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ അലോപ്പതിയിലും ഹോമിയോപ്പതിയിലും ഒക്കെ കൊണ്ടുപോയി കാണിച്ചു, പല മരുന്നുകളും കഴിച്ചു, ഒരു മാറ്റവും ഉണ്ടായില്ല. ഞങ്ങൾ എന്നിട്ട് എൻഡോസ്കോപ്പി ചെയ്ത് നോക്കി. എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ മനസ്സിലായി എൻ്റെ ആമാശയത്തിൻ്റെയും അന്നനാളത്തിൻ്റെയും ഇടയിലുള്ള വാൽവ് പോലൊരു സംഭവം ലൂസായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഗ്യാസ് കയറുമ്പോഴത്തേക്കും ഇങ്ങനെ ഞാൻ ഛർദ്ദിക്കുക, അതങ്ങനെയാണ് സംഭവം എന്ന് മനസ്സിലായി. ഞങ്ങൾ എന്നിട്ട് പ്രകൃതി ചികിത്സ ചെയ്തു. പ്രകൃതി ചികിത്സ ചെയ്തപ്പം അതിന് ചെറിയൊരു കുറവ് വന്നെങ്കിലും പൂർണ്ണമായിട്ടത് മാറിയില്ല. മാത്രമല്ല ഗ്യാസുള്ള ഭക്ഷണം കഴിക്കുമ്പം, അതേപോലെ വിശന്നിട്ട് ഗ്യാസ് കയറി ഭക്ഷണം കഴിക്കുമ്പം ഒക്കെ ഞാൻ ഛർദ്ദിക്കുമായിരുന്നു. പിന്നെ ചിക്കൻ, പരിപ്പ്, കടല, കേക്ക്, അങ്ങനെ ഗ്യാസുള്ള അത്യാവശ്യം ഭക്ഷണങ്ങളെല്ലാം എനിക്ക് കഴിക്കത്തില്ലായിരുന്നു. ദിവസം ഒരു 2-3 തവണയൊക്കെ ഞാൻ ഛർദ്ദിക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ചിക്കൻ കഴിക്കുന്ന ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനന്ന് ഫുള്ള് ഭയങ്കര വയറുവേദനയായിരിക്കും, അതേപോലെ ഫുൾ ഡേ ഞാൻ ഛർദ്ദിക്കുമായിരിക്കും. അതേപോലെ വയറ്റിലൊന്നും ഇല്ലെങ്കിൽ പോലും ഇങ്ങനെ ഛർദ്ദിക്കാനൊരു ടെൻഡൻസി അങ്ങനെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ കുറേ വർഷങ്ങളായിട്ട് ചിക്കൻ കഴിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അനിയത്തിമാർ എൽറുഹയിൽ ധ്യാനത്തിന് വന്നു. അപ്പോൾ അവരോട് കൗൺസിലിങ്ങിൻ്റെ ഇടയിൽ എന്നെ ദൈവം സുഖപ്പെടുത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ജൂണിൽ ഞാൻ എൽറുഹയിൽ ധ്യാനത്തിന് വന്നു. അപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഛർദി അസുഖമായിട്ടുള്ള ഒരാളെ ദൈവം സുഖപ്പെടുത്തുന്നു എന്ന്. അത് ഞാൻ തന്നെയാണെന്ന് പൂർണ്ണമായും വിശ്വസിച്ചു. അങ്ങനെ അന്ന് ഇവിടെ രാത്രിയിൽ ചിക്കനായിരുന്നു കഴിക്കാനുണ്ടായിരുന്നത്. അന്ന് എനിക്ക് വളരെയധികം വിശക്കുകയും ഗ്യാസ് കയറുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എന്ത് കഴിച്ചാലും ഛർദ്ദിക്കുന്നുള്ളൊരു സ്ഥിതി അങ്ങനെ ഒരു ഇതാണ്. അപ്പോൾ ഞാൻ ചിക്കൻ കഴിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റത്തില്ല. അപ്പോൾ എന്നാണെങ്കിലും ഞാനന്ന് ചിക്കൻ കഴിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ പല ദിവസങ്ങളിലും ചിക്കൻ ഉണ്ടായിരുന്നു, ഞാൻ കഴിച്ചു. അതേപോലെ ഞാൻ വീട്ടിൽ ചെന്നിട്ടും ചിക്കൻ കഴിച്ചു. അതേപോലെ പല ഭക്ഷണങ്ങളും കഴിച്ചു, എനിക്ക് കഴിക്കാൻ പറ്റത്തില്ലാത്ത. എന്നിട്ടൊന്നും എനിക്കൊരു പ്രശ്നവും ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഛർദ്ദിച്ചുമില്ല. ദൈവം എന്നെ പൂർണ്ണമായി സൗഖ്യപ്പെടുത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന് നന്ദി.